നമ്മൾ ഇന്ന് പോകുന്നത് കൊല്ലത്ത് നിന്ന് ഒരു വണ്ടി എടുത്ത് എറണാകുളത്തേക്ക് ഡെലിവറി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതിലുള്ള ഒരു സർപ്രൈസിങ് ഫാക്ടർ എന്തെന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ ഇപ്പോഴത്തെ കസ്റ്റമർ നാട്ടിലില്ല, എബ്രോഡാണ്. അവിടെ ഇരുന്നുകൊണ്ടാണ് അദ്ദേഹം നമുക്ക് പ്രീസെയിൽ ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് വണ്ടി തന്നിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ഇത് മേടിക്കാൻ പോകുന്ന കസ്റ്റമർ എന്ന് പറയുന്നത് ആദ്യമായിട്ട് ഇന്നാണ് ആ വണ്ടി കാണാൻ വേണ്ടി പോകുന്നത്. നമ്മൾ പ്രീസെയിൽ ഇൻസ്പെക്ഷൻ ചെയ്തിട്ട് പ്ലാറ്റിനം സർട്ടിഫിക്കേഷൻ നൽകിയിരിക്കുന്ന ഒരു ഹൈ ക്വാളിറ്റി Tata സഫാരി തന്നെ ആയിരുന്നു അത്. അങ്ങനെ നമ്മൾ കൊല്ലത്തെത്തി. ഈ കാണുന്ന കസ്റ്റമറുടെ അളിയനാണ് ആ കാർ നമുക്ക് കൈമാറുന്നത്. കസ്റ്റമർ പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കസ്റ്റമർ ഹൺഡ്രഡ് പെർസെന്റ് സാറ്റിസ്ഫൈ ആണെന്ന്. ഒരു നല്ല പ്രൈസിന് തന്നെ ആയിരുന്നു ആ ഡീല് നടന്നിട്ടുണ്ടായിരുന്നത്.
സർവീസ് ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മൾ ആഗ്രഹിച്ച വിലയെക്കാട്ടി കൂടുതൽ നിങ്ങൾ തരികയും ചെയ്തു.
Suresh drive through car sell ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് ആണ് ആ കാർ സെൽ ആവുന്നത് വരെ അവരുടെ കസ്റ്റഡിയിൽ തന്നെ ആ കാർ നിലനിർത്താവുന്നതാണ്. അങ്ങനെ നമ്മൾ ഈ കാണുന്ന Tata സഫാരി എടുത്തിട്ട് നേരെ ഡെലിവറി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ഈ കാണുന്ന ഫാമിലിയാണ് ഈ വാഹനം എടുക്കുന്നത്. ഈ കസ്റ്റമർ ആദ്യമായിട്ടാണ് അവരുടെ ഈ വണ്ടി കാണുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അതെങ്ങനെയാണ് കാണാതെ ഒരു യൂസ്ഡ് കാർ എടുക്കുക എന്നുള്ളത്. സുരേഷ് ഡ്രൈവ്സിലെ ഇൻസ്പെക്ഷൻ ടീം വണ്ടി ചെക്ക് ചെയ്തിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻസ്പെക്ഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വണ്ടി എടുക്കാൻ അവർ ഡിസൈഡ് ചെയ്യുന്നത്. നമ്മളെ വിശ്വസിച്ച് വണ്ടി എടുത്തവർ ആരും ഒരിക്കലും ഡിസപ്പോയിന്റഡ് ആയിട്ടില്ല. അങ്ങനെ നമ്മൾ ഡെലിവറി ഒക്കെ കൊടുത്തു. കസ്റ്റമർ ഹൺഡ്രഡ് പെർസെന്റേജ് ഹാപ്പിയാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് വിട്ടു.